പക്ഷേ ഹരിയാനയിൽ ഇപ്പോൾ ആ ഒരു മാറ്റം ഇല്ല എന്ന കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്.
ഇപ്പോഴത്തെ ഒരു ഫലസൂചന വെച്ചിട്ട് ഏതെങ്കിലും സെക്ഷന്.
46 സീറ്റുകളിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുമ്പോൾ 19 സീറ്റുകളിൽ മാത്രമാണ് BJPക്ക് ലീഡുള്ളത്. ഹാഫ് വേ മാർക്ക് കഴിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് ഹരിയാനയിൽ. അങ്ങനെ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നുണ്ട്. ആ ലീഡ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുവാനായിട്ടും കോൺഗ്രസിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഹരിയാനയിലെ കൃത്യമായ ഒരു ജനവിധി കോൺഗ്രസിന് അനുകൂലം.
അതെ, പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ ആരംഭിച്ച ആ കൃത്യമായ മേൽക്കൈ ഇതാ വോട്ടിംഗ് മെഷീനുകളിലേക്ക് കടക്കുമ്പോഴും കോൺഗ്രസിന് നിലനിർത്താൻ സാധിക്കുന്നു എന്ന് മാത്രമല്ല, അത് ഉയർത്തിക്കൊണ്ടുവരാനും കോൺഗ്രസിന് സാധിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ആ മാജിക് നമ്പറിൽ തന്നെ കോൺഗ്രസ് നിലയുറപ്പിച്ചു നിൽക്കുന്നു. 46 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മുന്നിട്ട് നിൽക്കുമ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത് 71 മണ്ഡലങ്ങളിലെ ലീഡ് നില മാത്രമാണ് ഇപ്പോഴും പുറത്തു വന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. 90 നിയമസഭാ സീറ്റുകളുള്ള ഹരിയാനയിലെ 71 നിയമസഭാ സീറ്റുകളിലെ ലീഡ് നില പുറത്തു വരുമ്പോഴാണ് കോൺഗ്രസ് കൃത്യമായ മേൽക്കൈ അധികാരത്തിനുള്ള മാജിക് നമ്പർ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്. BJP ആകട്ടെ 19ലേക്ക് എന്ന ഈ കണക്കിൽ നിന്ന് കരകയറുക എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം ഇനി സാധ്യമാകുന്ന ഒന്നല്ല. മറ്റുള്ളവർ ആറിടത്ത് മുന്നിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ JJPക്കും INLDക്കും AAPക്കും ഇതുവരെയും അവരുടെ കോളങ്ങളിലേക്ക് യെസ്.
51ആയി കോൺഗ്രസ് 51 സീറ്റുകളിൽ ലീഡ് ചെയ്യുകയാണ്. 51 സീറ്റുകളിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു. ഹരിയാനയിൽ BJP 21 സീറ്റുകളിൽ മാത്രം, മറ്റുള്ളവർ 6 സീറ്റിൽ. വ്യക്തമാണ് ഹരിയാനയിലെ കണക്കുകൾ. 51 സീറ്റുകളിലേക്ക് കോൺഗ്രസിന് ലീഡ്. ജമ്മു കാശ്മീരിൽ